എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും വിചാരിക്കും ഈ ജസ്ന സലീമുമായിട്ട് എന്താണ് ഇങ്ങനെ വിഷയം, ആർക്കും ആർക്കും എന്തോ ഒന്നും മനസ്സിലാവുന്നില്ല അല്ലേ? വിഷയങ്ങൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞുതരാം. ഈ ജസ്ന സലീം എന്ന വ്യക്തിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? എന്നെയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഇടപെടാൻ കാരണം അവളുടെ ഈ ഒരു തട്ടിപ്പാണ്. അതായത് ഹിന്ദുക്കളെ വെച്ചിട്ടുള്ള തട്ടിപ്പ്. കുറേ ഹിന്ദുക്കളെ വെച്ച് തട്ടിപ്പ് നടത്തി അത് ജയിക്കൂലെന്ന് കണ്ട സമയത്ത് മുസ്ലിംസുമായിട്ട് ഇതാക്കി. അതും അവരെ ഭാഗത്തൊന്നും ഒന്നും നടക്കൂല എന്ന് കണ്ടപ്പോൾ ഇപ്പം ക്രിസ്ത്യൻസിന്റെ ഭാഗത്തും പോയിട്ടുണ്ട്. അപ്പൊ അതൊന്നും നടക്കാനൊന്നും പോകുന്നൊന്നുമില്ല. പക്ഷെ നിങ്ങളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാവുക? ഈ സലീം എന്ന് പറയുന്ന വ്യക്തിക്ക് വലിയൊരു കേസുണ്ട് എന്നറിയാൻ പറ്റും. ആ സലീം എന്ന് പറയുന്ന ആ വ്യക്തിക്ക് ഷെഫീന ബീബിയെ അടക്കം വളരെ മോശമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എന്നെ അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ അടക്കം അത്രയും വൃത്തികെട്ട കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം, അത് നമുക്ക് പറയാനുള്ള താല്പര്യവുമില്ല. പക്ഷെ എന്ത് തന്നെ ആയാലും ഇങ്ങനെയുള്ള ഈ ഒരു ലേഡി കണ്ണന്റെ പേര് വെച്ചിട്ട് ഈ ഒരു വൃത്തികേട് പറയുന്നത് അതാദ്യം സ്റ്റോപ്പ് ചെയ്യണമെന്നാണ് ഞാൻ ആദ്യം പറയുന്നത്. അത് നിങ്ങളോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്നറിയാം. പക്ഷെ ഞാൻ പറയുന്നത്, ഞാനൊരു പരാതിയായിട്ട് തന്നെ കൊയിലാണ്ടി സ്റ്റേഷനിൽ പോയിട്ട് കൊടുക്കും. ഈ അരുണിനെതിരെയും ഒരു പരാതി കൊടുക്കണം. കാരണം ഇവനൊരു ബസ്സിന്റെ ഡ്രൈവറാണെന്ന് പറയുന്നുണ്ട്. ഏത് ബസ്സിന്റെ ഡ്രൈവറാണ് എന്നുള്ളതാണ് ഇപ്പൊ മനസ്സിലാവാത്തത്. ഏതെങ്കിലും ഒരാള് ഇവൻ ഇങ്ങനത്തെ ഒരു പണി കൊടുക്കുവോ? ഇത്രയും വൃത്തികേട് വെച്ച് പുലമ്പുന്ന ഇവനൊക്കെ ആര് നോക്കുന്നു? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് അമ്മയും അതുപോലെ തന്നെ പെങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. ഇത് നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, ഞങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അല്ലെ? പ്രേക്ഷകരായ ഞങ്ങളെയൊക്കെ വിഡ്ഢികളാക്കിയിട്ട് ഈ ആങ്ങളെയും പെങ്ങളും എന്ന് പറയുന്ന കാമുകൻ കാമുകിമാര് എന്താ ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലെ? അപ്പൊ പറയും നിങ്ങൾ നാല് പെണ്ണുങ്ങൾ ചേർന്നിട്ടുള്ള ഒരു വിഷയമാണ് എന്നാണ് ചില ആൾക്കാർ വിചാരിക്കുന്നത്. പക്ഷേ ഇത് നാല് പെണ്ണുങ്ങൾ ചേർന്ന വിഷയമല്ല. ഞങ്ങൾ ഇതിൻ്റെ അകത്ത് വന്ന് സംസാരിച്ചത് കൊണ്ടാണ് ഒരുപാട് ആണുങ്ങൾ ഇതിൻ്റെ അകത്തുനിന്ന് രക്ഷപ്പെട്ടത്. ഒരുപാട് ആൾക്കാർ ഞങ്ങൾക്ക് മെസ്സേജ് ഇടാൻ തുടങ്ങിയത്. നിങ്ങൾ പറയുന്നത് വളരെ കറക്റ്റാന്ന്, ഞങ്ങളെയൊക്കെ കയ്യിൽ നിന്ന് ഒരുപാട് പോയി. ഒരു ട്രിവാൻഡ്രക്കാരൻ വന്നിട്ട് എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെയൊക്കെ കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞിട്ട്. അവരോടൊക്കെ ഞാൻ പറയുന്നത്, നിങ്ങൾ എന്തിനാ ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യം? നിങ്ങൾ പേടിക്കേണ്ട ഒരാവശ്യവും ഇല്ല. കാരണം ഇവളാരാ? രംഭയോ തിലോത്തമയോ ഒന്നും അല്ലല്ലോ അല്ലേ? ഒരു മനുഷ്യ സ്ത്രീയാണ്. ഞാനും ഒരു മനുഷ്യ സ്ത്രീയാണ്.
നമുക്കൊക്കെ ഒരു ലെവലുണ്ട് സംസാരിക്കുന്നതിന്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അധികം ചീത്തയൊന്നും പറയാൻ അറിയില്ല. കാര്യത്തിലാണ് നിങ്ങളോട് പറയുന്നത് എന്താ, ചീത്ത പറയും, നമ്മളെ സാമ്യമായ ഭാഷയിൽ ഒരു ചീത്ത പറയും. പക്ഷെ ഇതെന്താ ഇവിടെ നടക്കുന്നത്? എന്ത് പേക്കൂത്തുകളാണ് ഇവിടെ നടക്കുന്നത്? ഒരു കൃഷ്ണന്റെ ചാനലും വെച്ചിട്ട് ഇമ്മാതിരി പേക്കൂത്തുകൾ നടത്തുന്ന ഇവൾക്കെതിരെ ആരും പ്രതികരിക്കാതിരുന്നാൽ നാളെ നിങ്ങളെ നാശം കാണേണ്ടി വരും. അത്രയേ എനിക്ക് പറയാനുള്ളൂ. പ്രതികരിക്കേണ്ട ആൾക്കാർ നല്ല അടിപൊളിയായിട്ട് പ്രതികരിക്കുന്നുണ്ട്. യൂട്യൂബേഴ്സ്, ഒരുപാട് യൂട്യൂബേഴ്സ് പ്രതികരിക്കുന്നുണ്ട്. അതിൽ തന്നെ എനിക്ക് വളരെ സന്തോഷകരമായ വാർത്തയാണ്. കാരണം ഇവളെ സപ്പോർട്ട് ചെയ്തിരുന്ന യൂട്യൂബും ചാനലും അടക്കം പ്രതികരിക്കാൻ തുടങ്ങി. അത് പ്രതികരിക്കുന്നത് അവർ സത്യാവസ്ഥ മനസ്സിലാക്കിയത് കൊണ്ടാണ്. ആ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കും. അപ്പം അതുവരെ എല്ലാവർക്കും ശുഭരാത്രി.